വോട്ട് ബഹിഷ്‌കരണം വെറും വാക്കല്ലെന്ന് തെളിയിച്ചു ഏലപ്പാറ കൊച്ചുകരിന്തിരി പുല്ലാട്ടുപടിയിലെ കുടുംബങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ദിനത്തിലാണ് സമ്മതിദാനാവകാശം ബഹിഷ്കരിച്ച് വ്യത്യസ്ത സമരവുമായി പുല്ലാട്ടുപടിയിലെ കുടുംബങ്ങൾ രംഗത്ത് വന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന പുല്ലാട്ടുപടി പാലം നിർമ്മിക്കാൻ നടപടി വൈകുന്നതിലുള്ള പ്രതിഷേധമായിരുന്നു പുല്ലാട്ടുപടിയിലെ കുടുംബങ്ങൾ വോട്ട് ബഹിഷ്കരണത്തിലൂടെ മുൻപോട്ട് വെച്ചത്.
പ്രളയത്തിൽ തകർന്ന കൊച്ചുകരിന്തിരി കാവുക്കുളം പാതയിലെ പുല്ലാട്ടുപടി പാലം പണിയണം എന്നാവശ്യപ്പെട്ട് വോട്ടെടുപ്പ് ദിവസമായ ഇന്ന് നാട്ടുകാർ റോഡിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. ഇതോടൊപ്പം വോട്ടും ബഹിഷ്കരിച്ചു. തകർന്ന പാലത്തിന് സമീപം റോഡരികിലായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം.
ഈ വോട്ട് ചെയ്യാൻ പോകാതിരിക്കാൻ കാരണം, മെയിൻ കാരണം വന്നിട്ട് ഈ ഫണ്ടുകൾ വിനിയോഗിക്കാനും പറ്റിയിട്ടില്ല, അതിനെ നമുക്ക് സാധ്യമായിട്ട് ഈ പാലത്തിലോട്ട് കാണിക്കാനും പറ്റിയിട്ടില്ല. പിന്നെ ഈ ഇറച്ചിക്കടയിലൊക്കെ പട്ടികൾ വന്ന് ഫ്രണ്ടിൽ ഇരിക്കുമല്ലോ, അതുപോലെയാണ് ഒരു കഷ്ണം എടുത്ത് ഇടുക. പിന്നെ ഒരു ദിവസം വീണ്ടും പട്ടികൾ വരുമ്പം വീണ്ടും ഇട്ട് കൊടുക്കുക. ഇപ്പം ഫണ്ടുകൾ നമുക്ക് അലോട്ട് ചെയ്യുന്നുണ്ട്, അത് പോസ്റ്ററുകളിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെടുന്നത്. അത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് പുല്ലാട്ടുപടി പാലത്തിന്റെ ഒരു ഭാഗം തകർന്നത്. ഇതോടെ നൂറ്റി അൻപതോളം കുടുംബങ്ങളുടെ വാഹനയാത്ര മുടങ്ങി. തുടർന്ന് രണ്ടു വർഷവും പാലൊഴുകും പാറയിൽ നിന്നുമുള്ള ശക്തമായ ഒഴുക്കിൽ ഇരുവശത്തെയും സംരക്ഷണ ഭിത്തി തകരുകയും പാലത്തിന്റെ നടുഭാഗം ഒടിഞ്ഞ് പുഴയിൽ വീഴുകയും ചെയ്തു. ഇതോടെ വർഷകാലത്ത് കാൽനടയായും പുഴ കടക്കാൻ കഴിയാതെയായി. പാഴ്ത്തടികൾ ഉപയോഗിച്ച് നിർമ്മിച്ച താൽക്കാലിക നടപ്പാലത്തിലൂടെയായിരുന്നു നാട്ടുകാരുടെ യാത്ര.
കാര്യം ഇപ്പോൾ മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ നടന്നു പോകാനായിട്ട് അക്കരെ എത്താനും അക്കരെ ഉള്ളവർക്ക് ഇക്കരെ എത്താനും ദാണ്ട ആ ഒരു പാലത്തിന് ഇത് മാത്രമേ ഉള്ളൂ. അതിലേ കൂടെ ചെല്ലുമ്പോൾ കുഞ്ഞു പിള്ളേർക്ക് തന്നെ എത്ര മാത്രം അപകടം ഉണ്ടെന്ന് നോക്കിയാൽ തന്നെ അറിയാം.
അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എം എൽ എ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ച് എസ്റ്റിമേറ്റും തയ്യാറാക്കി. എന്നാൽ ശക്തമായ വെള്ളപ്പാച്ചിൽ ഉണ്ടാകുന്നതിനാൽ ഉയരം കൂട്ടി ഉറപ്പുള്ള പാലം പണിയാൻ ഈ തുക മതിയാകില്ലെന്നും കൂടുതൽ തുക അനുവദിക്കണമെന്നും ആവശ്യമുയർന്നു. തുടർന്ന് പാലം പണിയുന്നതിന് ജില്ലാ വികസന സമിതി idukki പാക്കേജിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപയുടെ എസ്റ്റിമേറ്റും തയ്യാറാക്കി സർക്കാരിന് ശുപാർശ നൽകിയിട്ടുണ്ട്. ഇതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓരോ ഭരണങ്ങളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന തോറും ഇന്ന് തരാം നാളെ തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ഓരോ അവധി വെച്ച് നീട്ടിക്കൊണ്ട് പോവുക. ഇതിന്റെ ഇടയ്ക്ക് മുപ്പത്തെട്ട് ലക്ഷം രൂപ പാസ്സായത്, ആ പാസ്സായ കാശ് വരെ ക്യാൻസലാക്കിയിട്ട് ഇപ്പം ഒരു കോടി രൂപ ഉണ്ടാക്കിയതിന് ശേഷം ഈ പാലം പണിയാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന പാർട്ടിക്കാരും അതിനുള്ള പ്രവർത്തകരും അത് ഇന്ന് വരെ നടന്നിട്ടുമില്ല. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിന്ന് പ്രതിഷേധ കഞ്ഞി വെച്ച് ഇവിടെ.
കഞ്ഞിവെച്ച പ്രതിഷേധ വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി. എന്നാൽ വോട്ട് ചെയ്യാൻ പോകുന്നവരെ തടയുന്നില്ലെന്ന് മനസ്സിലായതോടെ പോലീസ് തിരിച്ചും പോയി. News bureau, Peermade.